കേരള സംസ്ഥാനം നിർണായകമായ ഒരു കാലാവസ്ഥാ മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ ഒരുങ്ങുകയാണ്. മൺസൂൺ പിൻവാങ്ങുന്നതിന്റെ സൂചനകൾ നൽകിക്കൊണ്ട് അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ Thulavarsham, അതായത് വടക്ക് കിഴക്കൻ മൺസൂൺ സംസ്ഥാനത്ത് എത്തിച്ചേരും. നിലവിൽ കേരളത്തിൽ മഴ നൽകിക്കൊണ്ടിരിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ കാലവർഷം അതിന്റെ ഘട്ടം പൂർത്തിയാക്കി പിൻവാങ്ങുമെങ്കിലും തുലാവർഷത്തിന്റെ ആരംഭം തന്നെ ശക്തമായ മഴയോടെ ആയിരിക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ഈ മഴയുടെ തീവ്രത വരും ദിവസങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ നിലവിൽ രൂപപ്പെട്ടിട്ടുള്ള ചക്രവാത ചുഴി ഈ കാലാവസ്ഥാ മാറ്റത്തിന് പ്രധാന കാരണമാകും. ഈ ചക്രവാത ചുഴി ഞായറാഴ്ചയോടെ കന്യാകുമാരി തീരം വഴി തെക്ക് കിഴക്കൻ അറബിക്കടലിലും ലക്ഷദ്വീപ് മേഖലയിലും എത്തി ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ട്. ഈ ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനം കാരണം കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. കൂടാതെ ഇടിമിന്നലോട് കൂടിയ മഴയും മണിക്കൂറിൽ മുപ്പത് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.